കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന മണ്ണാർക്കാട് സബ് ജില്ലയിലെ ഏറ്റവും വലിയ സർക്കാർ യു പി സ്കൂൾ. സംസ്ഥാനത്തെ മികച്ച പി ടി എ ഹരിത വിദ്യാലയം വിദ്യാഭ്യാസ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് സംസ്ഥാനത്തെ മികച്ച പത്ത് സ്കൂളുകളിൽ ഒന്നിനുള്ള അംഗീകാരം. എൽ എസ് എസ് വിജയികളിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം തുടങ്ങി സംസ്ഥാന തലത്തിൽ തന്നെ നിരവധി അംഗീകാരങ്ങൾ കൊയ്തെടുത്ത വിദ്യാലയമാണ് ഭീമനാട് സർക്കാർ യു പി സ്കൂൾ. ഈ സ്കൂളിൻ്റെ മുറ്റത്ത് കിടക്കുന്നത് ഒരു ബസ് മാത്രമല്ല, ഇത് ഒരു വായനാ മുറിയാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തതയാണ് എക്കാലവും വിദ്യാലയം നേരിട്ട പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ ഉപയോഗയോഗ്യമല്ലാത്ത K S R T C low floor ബസ്സുകൾ മിൽമ ബൂത്തുകൾക്കും മറ്റും അനുവദിക്കുന്നതായി അറിഞ്ഞപ്പോൾ അധ്യാപകരും കുട്ടികളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിനെ ഒരു ലോ ഫ്ലോർ ബസ് അനുവദിച്ചു നൽകുന്നതിനായി നിവേദനം സമർപ്പിച്ചു. കുട്ടികളുടെ ആധിക്യം മൂലം നിലവിലെ ലാബ്, ലൈബ്രറി എന്നിവയെല്ലാം ക്ലാസ് മുറികളാക്കി മാറ്റപ്പെട്ടപ്പോൾ അനുവദിക്കപ്പെടുന്ന ബസ്സിനെ ഒരു വായനാമുറിയായി സജ്ജീകരിക്കുകയായിരുന്നു ലക്ഷ്യം. കുട്ടികളുടെ പ്രതിനിധി അംന വലീദിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസുമായി നിരന്തരമായി ബന്ധപ്പെട്ടതിൻ്റെ അനന്തരഫലമായി എടപ്പാൾ കണ്ടനകം ഡിപ്പോയിലുള്ള ഒരു ബസ് അനുവദിച്ചതായി ഗതാഗത വകുപ്പ് ഉത്തരവ് നൽകി. തുടർന്ന് അധ്യാപകരും പി ടി എ പ്രതിനിധികളും എടപ്പാളിലെത്തി ഉപയോഗമില്ലാത്ത ഒരു ബസ് തിരഞ്ഞെടുക്കുകയും രണ്ടു മാസത്തിനകം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ വർഷത്തെ സീഡ് അവാർഡ് തുകകൾ ഉപയോഗിച്ച് ബസ് വിദ്യാലയത്തിലെത്തിച്ച് കോൺക്രീറ്റ് തറയിൽ ഉറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ബസ് വായന വണ്ടിയായി ആകർഷകമായി സജ്ജീകരിക്കാൻ വേണ്ട തുക കണ്ടെത്തുന്നതിനായി പി ടി എയുടെ നേതൃത്വത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. അതിൽ ലഭിച്ച തുകയും അധ്യാപകരുടെ സംഭാവനയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ റവന്യൂ ജില്ലാ best P T A award തുകയും എല്ലാം ചെലവഴിച്ചാണ് ഇന്ന് കാണുന്ന മനോഹര രൂപത്തിലേക്ക് ബസ് പരിവർത്തനം ചെയ്യപ്പെട്ടത്.
കൊറോണ സമയത്ത് ഈ K S R T C low floor ബസ്സുകൾ ഇങ്ങനെ ഉപയോഗയോഗ്യമല്ലാതെ കിടക്കുകയാണ്. അപ്പം അത് മിൽമ ബൂത്തുകൾക്ക് അതുപോലെ കുടുംബശ്രീ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ മുന്നേ വർക്ക് ചെയ്ത ഒരു ടീച്ചർ എന്നോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പെട്ടെന്നൊരാശയം ഇങ്ങനെ വായനവണ്ടി, ആ ആനവണ്ടി വന്നേ വായനവണ്ടി എന്നുള്ളൊരാശയം മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ കുട്ടികളായിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു K S R T C bus കിട്ടിയാൽ നമുക്കത് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം, അതിനെങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് സ്കൂളിൽ എത്തിക്കാം, ആ ഒരു ചിന്തയുടെ ഭാഗമായിട്ട് കുട്ടികളൊക്കെ കൂടി അന്നത്തെ സീഡ് കോർഡിനേറ്റർ അല്ല സീഡ് റിപ്പോർട്ടർ, കുട്ടി റിപ്പോർട്ടർ എന്ന് പറയുന്ന അംനാവലി എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു. അപ്പോൾ അവൾ നേതൃത്വം കൊടുത്ത് പത്ത് നൂറ് കുട്ടികൾ നിവേദനം ഗതാഗത വകുപ്പിന് അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു സാറിന് സമർപ്പിച്ചു. കുറച്ചു കാലമൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് ഇവരെ നിരന്തരമായിട്ട് ഞങ്ങൾ ഈ ഗതാഗത വകുപ്പിൽ പിന്നെ ഇടപെട്ട് അങ്ങനെ കെ എസ് ആർ ടി സിക്ക് കൊടുത്തിട്ടുണ്ട്, എം ഡിയോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കെ എസ് ആർ ടി സിയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടു. അങ്ങനെ സീഡ് അതുപോലെ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്, അന്നത്തെ എന്താ റിപ്പോർട്ടുകളെല്ലാം മാതൃഭൂമി കൈ കൈമാറി. അവർ നന്നായിട്ട് ഇതിൽ ഇടപെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എടപ്പാൾ ഡിപ്പോയിൽ വണ്ടി എത്തിയിട്ടുണ്ട്, അവിടുന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇമെയിൽ കിട്ടിയത്. അങ്ങനെ സ്കൂൾ അധികൃ അധികൃതരും പി ടി എക്കാരൊക്കെ എല്ലാവരും കൂടി പിന്നെ എടപ്പാൾ ഡിപ്പോയിൽ ചെന്നു. അവിടുന്ന് വണ്ടി കണ്ടു. പി ടി എ ഭാരവാഹികൾ നിലവിൽ വന്നു. അവരുടെ ഒരു മുന്നേറ്റം, അവരുടെ ഒരു എന്താ പറയുക ഉത്സാഹം തന്നെയാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലേക്ക് വണ്ടിയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞത്.